ലോകത്തെ ഞെട്ടിച്ച ഒരു മോഷണം. വെറും നാല് പേർ, ഏഴ് മിനിറ്റ്, കൃത്യമായ പ്ലാനിംഗ്, എക്സിക്യൂഷൻ, സകല സെക്യൂരിറ്റി സംവിധാനങ്ങളെയും തറപ്പറ്റിച്ച് കടന്നു കളയൽ. പറഞ്ഞു വരുന്നത് പാരീസിലെ ലോവർ മ്യൂസിയത്തിൽ നടന്ന മോഷണത്തെക്കുറിച്ചാണ്. മോഷ്ടിക്കപ്പെട്ടതോ വിലമതിക്കാനാവാത്ത ആഭരണങ്ങൾ. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന മ്യൂസിയമാണ് ലോവർ. ഞായറാഴ്ച സന്ദർശകർക്ക് മ്യൂസിയം തുറന്നുകൊടുത്ത് വെറും അരമണിക്കൂർ. മുഖംമൂടിധാരികളായ നാല് മോഷ്ടാക്കളിൽ രണ്ടു പേരാണ് മ്യൂസിയത്തിനകത്തേക്ക് കയറിയത്, രണ്ടു പേർ പുറത്തു. സ്കൂട്ടറിൽ വന്ന ഇവർ കൃത്യമായ പ്ലാനോട് കൂടി തന്നെയായിരുന്നു അകത്തേക്ക് പ്രവേശിച്ചത്. സൈൻ നദിക്ക് സമാന്തരമായിട്ടുള്ള ഒരു ഗാലറിയിലേക്ക് ഒരു ഇലക്ട്രിക്കൽ ലഡാർ ചാരി വെച്ച് കയറി കട്ടർ ഉപയോഗിച്ച് ബാൽക്കണിയിലെ ജനാല തകർത്തു. അകത്തേക്ക് പ്രവേശിച്ച ഈ മുഖംമൂടിധാരികൾ സാവധാനം തത്രപ്പാടുകൾ ഒന്നും തന്നെ ഇല്ലാതെ ആഭരണങ്ങൾ സൂക്ഷിച്ച ഡിസ്പ്ലേ ബോക്സുകൾ തകർത്ത് മോഷണം നടത്തുകയായിരുന്നു എന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാക്കുന്നത്. സാധാരണ മോഷണങ്ങളിൽ നടക്കാറുള്ള പോലെ ഭീഷണികളോ ആക്രമണങ്ങളോ ശ്രദ്ധ തിരിക്കലോ ഇതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ക പ്രൊഫഷണൽ രീതി. പരിചയസമ്പന്നരാണ് മോഷ്ടാക്കളെന്ന് കണക്കാക്കുന്നത്. നൊടിയിടയിലാണ് ഇവരുടെ ആക്ഷനുകൾ എല്ലാം. മോഷ്ടാക്കൾ ഒമ്പത് വജ്രാഭരണങ്ങൾ കൈക്കലാക്കി. അതിൽ ഒരെണ്ണം നിലത്ത് വീണു. ബാക്കി എട്ടെണ്ണവുമായി പിന്നീട് അതേ ലഡാറിൽ തന്നെ പുറത്തേക്ക് കടന്നു. രണ്ട് ബൈക്കുകളിലായി ചീറിപ്പാഞ്ഞു. എല്ലാത്തിനും വെറും ഏഴ് മിനിറ്റ്. ത്രില്ലർ സീരീസുകളെ വെല്ലുന്ന പ്രകടനം, ക്ലാസിക് പെർഫെക്ഷൻ. മോഷണങ്ങൾ നടത്തുന്ന സെക്കൻഡുകൾക്കുള്ളിൽ സെക്യൂരിറ്റി അലാം മുഴങ്ങി. ജീവനക്കാർ സന്ദർശകരുടെ സംരക്ഷണം ഉറപ്പുവരുത്തി. സുരക്ഷാ അലാം മുഴങ്ങിയാൽ ഉടനടി സന്ദർശകരുടെ സുരക്ഷ ഉറപ്പുവരുത്തി പോലീസുകാരെ അറിയിക്കണമെന്നാണ് മ്യൂസിയത്തിന്റെ പ്രോട്ടോകോൾ. രാവിലെ ഒമ്പത് മുപ്പതിനും ഒമ്പത് നാൽപ്പതിനും ഇടയിലായിരുന്നു മോഷണം. മ്യൂസിയത്തിന്റെ ഒരു ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ യൂണിഫോമിലാണ് മോഷ്ടാക്കൾ എത്തിയതെന്നും റിപ്പോർട്ടുകൾ. നെപ്പോളിയൻ മൂന്നാമന്റെ ഭാര്യ ധരിച്ചിരുന്ന കിരീടം, എമറാൾഡ് നെക്ലേസുകൾ, കമ്മലുകൾ, ബ്രൗച്ചറുകൾ എന്നിങ്ങനെ എട്ട് ആഭരണങ്ങളാണ് മോഷണം പോയിരിക്കുന്നത്. ഇവയ്ക്കെല്ലാം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ഇവയെല്ലാം നിരവധി വജ്രങ്ങളും വിലയേറിയ രത്നങ്ങളും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം കൊള്ളയായിട്ട് മാറുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം നെപ്പോളിയൻ ചക്രവർത്തിയും ഭാര്യയും ഉപയോഗിച്ചിരുന്ന മൂല്യം നിർണ്ണയിക്കാൻ ആവാത്ത ആഭരണങ്ങളാണ് മോഷണം പോയിട്ടുള്ളത്. പൈതൃക മൂല്യം കൊണ്ടും രത്നങ്ങളുടെ പ്രത്യേകത കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും വിലമതിക്കാനാകാത്തതാണ് ഇവ. ചരിത്രപ്രസിദ്ധമായ ശേഖരണമുള്ള മ്യൂസിയമാണിത്. ഫ്രഞ്ച് റവല്യൂഷനു പിന്നാലെയാണ് മുമ്പ് രാജകൊട്ടാരമായിരുന്ന ഈ കെട്ടിടം പിന്നീട് മ്യൂസിയമാക്കിയത്. പുരാതന ഗ്രീസ്, ഈജിപ്ത്, മെസപ്പൊട്ടോമിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ശില്പങ്ങൾ, യൂറോപ്യൻ കലാകാരന്മാരുടെ പെയിന്റിങ്ങുകൾ, നെപ്പോളിയൻ മൂന്നാമന്റെ ആഡംബര വസതിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ആന്റിക് ഫർണിച്ചറുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി കലാകാരന്മാരുടെ കലാസൃഷ്ടികൾ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. മുപ്പത്തി അയ്യായിരത്തിൽ പരം അമൂല്യ വസ്തുക്കളും ഈ മ്യൂസിയത്തിലുണ്ട്. പ്രതിദിനം മുപ്പതിനായിരം പേരാണ് മ്യൂസിയം സന്ദർശിക്കാറുള്ളത്. മൊണാലിസ ചിത്രമാണ് മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫ്രഞ്ച് മ്യൂസിയങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന മോഷണ ശ്രമം ഇപ്പോൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഫ്രാൻസിലെ വിവിധ മ്യൂസിയങ്ങളിൽ മോഷണശ്രമം അരങ്ങേറിയിരുന്നു. ലോവർ മ്യൂസിയങ്ങളിലും ഇത് ആദ്യമായിട്ടല്ല മോഷണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മൂന്ന് മോഷ്ടാക്കൾ ലോവറിന്റെ രണ്ടാം നിലയിലെ ചില്ലുകൾ തകർത്ത് ചാൾസ് പത്താമൻ രാജാവിന്റെ വജ്രം പതിച്ച വാള് മോഷ്ടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നടന്ന മൊണാലിസ ചിത്രത്തിന്റെ മോഷണമാണ് ഇതിൽ ഏറ്റവും ഫേമസ്. മ്യൂസിയത്തിന്റെ സുരക്ഷാ ജീവനക്കാരൻ തന്നെയായിരുന്നു മോഷ്ടാവ്. തന്റെ കോട്ടിനുള്ളിൽ ഒളിപ്പിച്ചായിരുന്നു ഇയാൾ ലിയനാർഡോ ഡാവിഞ്ചിയുടെ മാസ്റ്റർ പീസ് കടത്തിയത്. രണ്ടു വർഷത്തിന് ശേഷം ഇറ്റലിയിൽ വെച്ച് ഇത് വിൽക്കുന്നതിനിടയിലായിരുന്നു ഇയാൾ പിടിക്കപ്പെട്ടത്. ഫ്രാൻസിൽ മാത്രമല്ല, സമീപ വർഷങ്ങളിൽ പല യൂറോപ്യൻ രാജ്യങ്ങളിലും മ്യൂസിയം മോഷണം ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും ലോവർ മ്യൂസിയത്തിന്റെ പിന്നാലെ പല രാഷ്ട്രീയ ആരോപണങ്ങളും ഫ്രാൻസിൽ തലപൊന്തിച്ചിട്ടുണ്ട്. മൈക്രോൺ സർക്കാരിന്റെയും പോലീസിന്റെയും വീഴ്ച ചൂണ്ടിക്കാണിച്ച് വിവാദങ്ങൾ പുകഞ്ഞു തുടങ്ങി. മോഷ്ടാക്കളെ ഉടനടി കണ്ടെത്തുമെന്ന് അധികൃതർ അറിയിച്ചുവെങ്കിലും ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല.